ഞാൻ ആക്ച്വലി എന്റെ യൂട്യൂബ് ചാനലൊക്കെ എന്തിനാ സ്റ്റാർട്ട് ചെയ്തതെന്ന് വെച്ചാല് എന്റെ ലൈഫിൽ നടക്കുന്ന ഒരു ഹാപ്പി മൊമെന്റ്സ് ഒക്കെ കാണിക്കാൻ വേണ്ടിയിട്ടാണ് പക്ഷെ ഇപ്പൊ ഞാൻ ഈ വീഡിയോ ചെയ്യുന്നത് വേറൊരു കാര്യത്തിന് വേണ്ടിയിട്ടാണ് ഇപ്പൊ നമ്മൾ സോഷ്യൽ മീഡിയ അത് യൂട്യൂബ് യൂട്യൂബാവട്ടെ ഇൻസ്റ്റാഗ്രാം ആവട്ടെ ഫേസ്ബുക്ക് ആവട്ടെ ഏത് ഓപ്പൺ ചെയ്താലും ഫ്രണ്ടിൽ കിടക്കുന്നത് നമ്മുടെ അഖിലേട്ടൻ ഇന്നലെ മിനിങ്ങാന്നൊക്കെ ആയിട്ട് ഇട്ട ഒരു ലൈവിന്റെ ഡീറ്റെയിൽസും ന്യൂസും കാര്യങ്ങളൊക്കെയാണ് സോഷ്യൽ മീഡിയ തുറന്നാൽ ഇപ്പൊ കാണാൻ പറ്റുന്നത് അപ്പോ നിങ്ങളിൽ പലരും അഖിലേട്ടന്റെ ആ ലൈവ് കണ്ടിട്ടുണ്ടാവാം ഇപ്പൊ ഒരു മൂന്ന് ഭാഗമായിട്ട് പുള്ളി ലൈവ് പോയിട്ടുണ്ടായിരുന്നു ഇന്നലെ ഇന്ന് മിനിങ്ങാന്നൊക്കെ ആയിട്ട് അപ്പൊ പലരും അത് കണ്ടിട്ടുണ്ടാവാം ഇനിയിപ്പോ അതിനെ കുറിച്ച് കണ്ടിട്ടോ അല്ലെങ്കിൽ കാണാതെയോ അതിനെ കുറിച്ച് വല്യ ധാരണയില്ലാത്തവർക്ക് ഞാനൊന്ന് ചുരുക്കി പറയാം അഖിലേട്ടൻ അഖിലേട്ടന്റെ ലൈവില് പറഞ്ഞ കാര്യങ്ങൾ എന്താണെന്ന് വെച്ചാൽ മെയിനായിട്ട് പുള്ളി ആ ലൈവില് പോവാൻ കാരണം സിബിൻ ചേട്ടൻ ഇത്തവണ സീസൺ സിക്സ് ബിഗ് ബോസിൽ വന്ന് ഔട്ടായി പോയ സിബിൻ ചേട്ടന്റെ കാര്യം പുള്ളി നേരിട്ട് എന്തൊക്കെയോ ബാഡ് ആയിട്ടുള്ള എക്സ്പീരിയൻസിനെ ചൂണ്ടിക്കാണിക്കാൻ വേണ്ടിയിട്ടാണ് അഖിലേട്ടൻ ആ ഒരു ലൈവ് സ്റ്റാർട്ട് ചെയ്തത് അതില് ഇൻക്ലൂഡ് ചെയ്ത് അഖിലേട്ടൻ ഇൻക്ലൂഡ് ചെയ്ത വേറൊരു കാര്യം എന്താണെന്ന് വെച്ചാൽ ബിഗ് ബോസിൽ വർക്ക് ചെയ്തുകൊണ്ടിരിക്കുന്ന രണ്ട് ഉന്നത ഉദ്യോഗസ്ഥർ ആരാണെന്നോ അവരുടെ ഡീറ്റെയിൽസോ ഒന്നും തന്നെ അഖിലേട്ടൻ പറഞ്ഞിട്ടില്ല രണ്ട് ഉന്നത ഉദ്യോഗസ്ഥരെ കുറിച്ച് അവർ ചെയ്ത അലിഗേഷനെ കുറിച്ചൊക്കെ ാണ് ആ ഒരു ലൈവില് പറയുന്നുണ്ടായിരുന്നത് അപ്പൊ പറയുന്നതിന്റെ ഇടക്കൂടെ ആ അലിഗേഷനിൽ ഒന്നായിട്ട് പറഞ്ഞ ഒരു കാര്യം എന്താണെന്ന് വെച്ചാൽ ഈ രണ്ട് വ്യക്തികൾ മുൻ സീസണിലോ അല്ലെങ്കിൽ കഴിഞ്ഞ സീസണുകളിലെ സ്ത്രീകളോട് ലൈക്ക് ഒരു എഗ്രിമെന്റ് പോലെ അതായത് നിങ്ങളെ ഷോയിലേക്ക് എടുക്കാം പക്ഷെ അതിനുള്ള ബെനിഫിറ്റ് അല്ലെങ്കിൽ അതിന് പല കോംപ്രമൈസിന് നിക്കേണ്ടി വരും ഇല്ല എന്നുണ്ടെങ്കിൽ സാമ്പത്തിക നേട്ടവും അവർ ആഗ്രഹിക്കുന്ന രീതിയിൽ അവരുമായിട്ട് ഒരു ടൈ ടൈപ്പിലൊക്കെ പോയി അവർക്ക് ഒരുപാട് ശമ്പളൊക്കെ കൊടുത്തു എന്നുള്ള രീതിയിൽ പുള്ളിക്കാരനെക്കാളും ആകിലേട്ടനെക്കാളും ഒരുപാട് ശമ്പളം ഒക്കെ കൊടുത്ത് അങ്ങനെ ഒരു ടേംസ് ആൻഡ് കണ്ടീഷനിലൊക്കെയാണ് പലരെയും പ്രോഗ്രാമിലേക്ക് കയറ്റി വിട്ടെ എന്നുള്ള രീതിയിൽ സംസാരിച്ചിട്ടുണ്ടായിരുന്നു അപ്പൊ പലർക്കും ഡൗട്ട് എന്താണെന്ന് വെച്ചാല് എന്തുകൊണ്ടാണ് നിങ്ങൾ പ്രതികരിക്കാത്തത് അതായത് സ്ത്രീകളെ എന്ന് മാത്രമാണ് പല സ്ത്രീകൾ അല്ലെങ്കിൽ ചിലപ്പോൾ ഒരു വ്യക്തിയാവാം ഒന്നിൽ കൂടുതൽ വ്യക്തികളാവാം പക്ഷെ സ്ത്രീകൾ എന്നുള്ള രീതിയിൽ എടുത്തു പറഞ്ഞുകൊണ്ട് പലരും ചോദിക്കുന്നുണ്ടായിരുന്നു എന്തുകൊണ്ടാണ് അപ്പൊ പറയാത്തത് കാരണം ബിഗ് ബോസിൽ പോയ സ്ത്രീകളിൽ ഒരു സ്ത്രീ ഞാനാണല്ലോ അപ്പം എന്തുകൊണ്ടാണ് അതിന് റിയാക്ട് ചെയ്യാത്ത എന്നുള്ള രീതിയിൽ ഇപ്പൊ ഫ്രണ്ട്സിന്റെ സൈഡിൽ നിന്നായാലും ഫാമിലിയുടെ സൈഡിൽ നിന്നായാലും പേഴ്സണലി എന്റെ അടുത്ത് ചോദിക്കുന്നുണ്ട് അപ്പം അതിനിടക്കൂടെ എനിക്ക് ഞാൻ വേറൊരു കാര്യം കൂടെ വ്യക്തമാക്കാം ഇൻസ്റ്റാഗ്രാമിലോ ഞാൻ മെയിനായിട്ട് ഞാൻ കൂടുതലും കുറച്ചെങ്കിലും കുറച്ചുകൂടെ ആക്റ്റീവായി നിൽക്കുന്നത് ഇൻസ്റ്റഗ്രാമിലോ മാത്രമാണ് ഫേസ്ബുക്കൊന്നും ഞാൻ അങ്ങനെ നോക്കാറേയില്ല ഇൻസ്റ്റാഗ്രാമിൽ അപ്ലോഡ് ചെയ്യുന്ന സമയത്ത് ഫേസ്ബുക്കിൽ ഓട്ടോമാറ്റിക്കലി അപ്ലോഡ് ആയി പോകുന്നേ ഉള്ളൂ യൂട്യൂബ് നോക്കാറുണ്ട് അപ്പൊ സോറി അപ്പോ ഇൻസ്റ്റാഗ്രാമിൽ എനിക്ക് ഉള്ള കാര്യമാണ് ഇൻസ്റ്റാഗ്രാമിൽ എനിക്ക് ഒരു മെസ്സേജ് പോലും ലൈക്ക് നിങ്ങളെ ആണോ ഉദ്ദേശിക്കുന്നത് അങ്ങനെ എനിക്ക് പേഴ്സണലി ഒരു മെസ്സേജോ ഒരു വോയിസ് നോട്ടോ ഒന്നും തന്നെ വന്നിട്ടില്ല പക്ഷെ എൻ്റെ ഫാമിലി ഫ്രണ്ട്സിൻ്റെ അടുത്ത് ഏതൊക്കെയോ ഗ്രൂപ്പ് എന്നൊക്കെ വന്ന ഓഡിയോ എനിക്ക് ഇന്നലെ രണ്ട് ഓഡിയോ കിട്ടി അത് കേട്ടപ്പോൾ സത്യം പറഞ്ഞ എനിക്കങ്ങ് വല്ലാണ്ട് ദേഷ്യം വന്നു കാരണം അവർ പറയുന്ന കേട്ടെന്ന് വെച്ചാൽ അവരെന്തോ കണ്ട സത്യം അതായത് അഖിലേട്ടം പറയുന്നത് റെനീ

പക്ഷെ അത് നമ്മുടെ ഭയങ്കര അലിഗേഷനൊക്കെയാ പറഞ്ഞേക്കുന്നത് എന്താന്ന് വെച്ചാൽ റിനീഷയ്ക്ക് ആദ്യം ഭയങ്കര ഫാൻ ബേസ് ആയിരുന്നു പക്ഷെ പിന്നെ പിന്നെ ഫാൻ ബേസ് കുറഞ്ഞു കുറഞ്ഞു വന്നത് പോൾസിൽ വളരെ എവിഡന്റ് ആയിരുന്നു അത് കഴിഞ്ഞ് ഫൈനൽസിന്റെ കുറച്ച് മുമ്പായിട്ട് റിനീഷയ്ക്ക് നല്ല രീതിയിൽ പോൾസിൽ വോട്ട് വരാൻ പോൾസിൽ ഏഹ് ടോപ്ടൂ റിനീഷ ആരും കഴിഞ്ഞാൽ റിനീഷ നല്ല രീതിയിലൊക്കെ വന്നു വന്നു എന്നാണ് എന്റെ ഒരു ഓർമ്മ പിന്നെ ഫൈനൽസിലെ വോട്ട് എന്ന് പറയുമ്പോഴത്തേനും അത് ഏറ്റവും കൂടുതൽ വോട്ട് വന്ന് റിനീഷക്ക് ഭയങ്കരമായിട്ട് വോട്ട് വരുന്നുണ്ടെന്ന് ഫൈനൽസിന്റെ തലേ ദിവസം അതായത് ഈ ആണെന്ന് അറിയുന്നതിന്റെ രണ്ടു ദിവസം മുമ്പ് പിന്നറാണ് നമ്മൾ തലേ തന്നെ അറിഞ്ഞായിരുന്നല്ലോ അതിന് മുമ്പ് അറിഞ്ഞിറഞ്ഞായിരുന്നു അപ്പൊ അതുകൊണ്ടാണ് ഇപ്പൊ പറഞ്ഞത് ചേച്ചി തന്നെ ഡിസൈഡ് ചെയ്യൂ അത് റനീഷ് തന്നെയാണെന്ന് ഇതിപ്പോ രണ്ട് ഓഡിയോയില് ആദ്യത്തെ ചേട്ടൻ പറഞ്ഞിരിക്കുന്നത് ഏഷ്യനെറ്റിന്റെ പ്രൊഡക്റ്റ് എന്ന് അഖിലേട്ടം പറഞ്ഞു അഖിലേട്ടൻ അങ്ങനെ ഏഷ്യനെറ്റ് പ്രൊഡക്റ്റ് പറഞ്ഞിട്ടില്ല ഞാൻ കേട്ടിട്ടില്ല ഏഹ് ഞാൻ അഖിലായിട്ട് തന്നെ പേഴ്സണലി മെസ്സേജ് അയച്ചു ഇത് ഇത് രണ്ട് കേട്ടപ്പോ എനിക്ക് സത്യം പറഞ്ഞാൽ എനിക്ക് ഭയങ്കരമായിട്ട് ദേഷ്യം വന്നു എനിക്ക് ഞാൻ അപ്പൊ തന്നെ അഖിലേട്ടനെ വിളിച്ചു കിട്ടിയില്ല അപ്പൊ ഞാൻ ഇൻസ്റ്റാഗ്രാമിലും വാട്സാപ്പിലൊക്കെ ഞാൻ മെസ്സേജ് അയച്ചു ചേട്ടാ ഇങ്ങനെ ഒരു പ്രസ്താവന ഇറക്കുന്ന സമയത്ത് അല്ലെങ്കിൽ ഇങ്ങനെയൊക്കെ ലൈവില് പറയുകയാണെന്നുണ്ടെങ്കിൽ എന്തുകൊണ്ട് സ്പെസിഫിക് ആയിട്ട് പേര് പറഞ്ഞില്ല പേര് പറയാത്തോണ്ടാണ് പലരും ഇതുപോലെ ഗസ് ചെയ്യുന്നത് അവരെ ആയിരിക്കും ഇവരെ ആയിരിക്കും ആ പേര് പറഞ്ഞതാണെന്നുണ്ടെങ്കിൽ കാര്യങ്ങൾ കഴിഞ്ഞില്ല എന്തായാലും ഇത്രയും കാര്യങ്ങൾ പറഞ്ഞതല്ലേ അപ്പൊ പിന്നെ ആ പേരും കൂടെ പറഞ്ഞാൽ എന്തായിരുന്നു കുഴപ്പം രീതിയിൽ ഞാൻ ചോദിച്ചു അപ്പൊ ചേട്ടൻ പറഞ്ഞത് ഞാൻ നിന്നെ പറഞ്ഞു നിന്റെ പേര് പറഞ്ഞോ ആ ചേട്ടൻ അതിൽ പറഞ്ഞിട്ടുണ്ട് എന്നാണ് പുള്ളി എനിക്ക് വോയിസ് നോട്ട് അയച്ചത് ലൈക്ക് ഞാൻ അതിൽ പ്രത്യേകം പറഞ്ഞിട്ടുണ്ട് എന്താ വ്യക്തമായിട്ട് ഞാൻ പറഞ്ഞിട്ടുണ്ട് റോബോട്ടിക് ബോട്ട്സ് കിട്ടിയിട്ട് പോലും സെക്കൻഡ് സ്ഥാനത്ത് എത്താൻ പറ്റാഞ്ഞ ഒരാളാണ് എന്നുള്ള രീതിയിൽ ഞാൻ വ്യക്തമായിട്ട് പറഞ്ഞിട്ടുണ്ടെന്നാണ് അഖിലേട്ടനെ എനിക്ക് വോയിസ് നോട്ട് അയച്ചത് വോയിസ് നോട്ട് എനിക്ക് വേണമെങ്കിൽ ഇപ്പൊ ഇത് കേൾപ്പിച്ച പോലെ കേൾപ്പിക്കാം പക്ഷെ അതെനിക്ക് താല്പര്യമില്ല കാരണം ഞാനും അഖിലേട്ടനും പേഴ്സണലി അറിയുന്ന രണ്ട് വ്യക്തികളാണ് ഞങ്ങൾ വാട്സാപ്പിൽ ചാറ്റ് ചെയ്ത ഒരു കാര്യം ഞാൻ ഇങ്ങനെ പബ്ലിക് പ്ലാറ്റ്ഫോമിൽ വന്ന് പറയുന്നത് എനിക്ക് എന്തോ അത്ര ആപ്റ്റായിട്ട് തോന്നുന്നില്ല അതുകൊണ്ട് ഞാൻ കേൾപ്പിക്കാത്താണ് പക്ഷെ അഖിലായിട്ടും പറഞ്ഞത് ഇങ്ങനെയാണ് ഞാൻ നിന്റെ പേര് പറഞ്ഞിട്ടില്ല റോബോട്ടിക് വോട്ട്സ് കിട്ടിയത് എനിക്കല്ല അപ്പോൾ ആ പേര് അദ്ദേഹത്തിന് പറയാൻ താല്പര്യം ഇല്ല ഏഷ്യൻ ഇപ്പൊ ഈ അലിഗേഷൻ ചെയ്തു എന്ന് പറയുന്ന രണ്ട് വ്യക്തികളുടെ പേരായാലും ഈ ലേഡി കണ്ടസ്റ്റന്റ് എന്നുള്ള രീതിയിൽ പറയുന്ന ആ ആളുടെ പേരാണെങ്കിലും അഖിലായിട്ട് പറയാൻ താല്പര്യമില്ല പിന്നെ നമുക്ക് ചോദിക്കാതേ ഉള്ളൂ ഞാൻ ചോദിച്ചു ചേട്ടാ ഇത്രയും പറയാണെന്നുണ്ടെങ്കിൽ ആ പേര് അങ്ങോട്ട് പറഞ്ഞാൽ ഇതുപോലത്തെ കൺഫ്യൂഷൻ ആൾക്കാരുടെ ഇടയിൽ ഉണ്ടാവില്ലല്ലോ എന്നുള്ള രീതിയിൽ ഇനി ഇപ്പൊ ആൾക്ക് പറയാൻ താല്പര്യമില്ലാന്നുണ്ടെങ്കിൽ കുത്തി പറയിപ്പിക്കാനൊന്നും അറികൊണ്ടും പറ്റില്ലല്ലോ പിന്നെ ഇതില് വേറൊരു തെറ്റിദ്ധാരണയ്ക്ക് സാധ്യത എന്താന്ന് വെച്ചാല് ശരിയാണ് ഇപ്പൊ അഖിലേട്ടൻ ഇങ്ങനെ ഇങ്ങനെ ഈ ലേഡീസിന് ഇങ്ങനെ ലേഡി ലേഡി കണ്ടസ്റ്റന്സിൽ ഇങ്ങനെ പലർക്കും ഇങ്ങനെ ഒരു സംഭവം ഉണ്ട് എന്ന് പറയുന്ന സമയത്ത് ഓട്ടോമാറ്റിക്കലി ആൾക്കാർക്ക് ഓർമ്മ എപ്പോഴും റീസന്റ് ആയിട്ട് കണ്ടതോ ചെയ്തതോ കാര്യങ്ങളായിരിക്കും അപ്പൊ അങ്ങനെ നോക്കുകയാണെന്നുണ്ടെങ്കിൽ കഴിഞ്ഞ സീസണാണ് എല്ലാവരുടെയും മൈൻഡിൽ ഫിക്സ് ആയിട്ട് നിൽക്കുന്നുണ്ടാവുക അപ്പൊ കഴിഞ്ഞ സീസണിൽ നോക്കുമ്പോൾ ടോപ്പ് ഫൈവില് വന്ന രണ്ട് കണ്ടസ്റ്റന്റ്സ് ഞാനും ഷോ ബീച്ചിയും അതിൽ നോക്കുകയാണെന്നുണ്ടെങ്കിൽ ഏഷ്യനെറ്റ് ഞാൻ ബിഗ് ബോസ് എന്നുള്ള പ്ലാറ്റ്ഫോമിൽ വന്നത് തീർച്ചയായിട്ടും ഏഷ്യനെറ്റില് ഞാൻ സീതാ കല്യാണം എന്നുള്ള ഒരു സീരിയൽ ഞാൻ ഒരു രണ്ടു കൊല്ലത്തിന് മുന്നേ ചെയ്തിട്ടുണ്ടായിരുന്നു ആ ഒരു ബന്ധത്തിന്റെ പുറത്ത് തന്നെയാണ് എന്നെ ബിഗ് ബോസിലോട്ട് വിളിച്ചത് അത് പറയാൻ എനിക്ക് ഒരു കുഴപ്പമില്ല അത് ഉള്ള സത്യാവസ്ഥയാണ് എന്റെ ഇൻട്രൊഡക്ഷനിൽ പറഞ്ഞപ്പോൾ പോലും ലാൽ സാർ പറഞ്ഞത് ഏഷ്യനെറ്റ് പരമ്പരയിലെ സീതാ കല്യാണം എന്നുള്ള ഒരു സീരിയലിൽ വന്ന രാവുത്തർ കുടുംബത്തിലൊരു കുട്ടി എന്നുള്ള രീതിയിലാണ് എന്നെ ഇൻട്രൊഡ്യൂസ് ചെയ്തത് അപ്പൊ ഓട്ടോമാറ്റിക്കലി ആൾക്കാർ ചെലപ്പോ ഗസ് ചെയ്യാം ചിലപ്പോ അകില് പറയുന്നത് റണീഷിയെ കുറിച്ച് ആയിരിക്കാം ആയിരിക്കാം എന്ന് പറയുന്നതിൽ ഒരു മാന്യതയുണ്ട് ഈ വോയിസ് നോട്ടിലോ ഇത് റണീഷയെ കുറിച്ചാണ് അത് കേൾക്കുന്ന കോമൺ സെൻസ് ഉള്ള അവർ ഏതൊരാൾക്കും മനസ്സിലാവില്ലേ ഇവരൊക്കെ അവരെ ഉറപ്പിക്കുകയാണ് എന്നെ കുറിച്ച് തന്നെയാണ് പറയുന്നതെന്ന് അല്ല ഈ അറിയാൻ പാടില്ലാത്ത കാര്യത്തിനെ കുറിച്ച് ഇത്രയും തറമായിട്ട് അല്ലെങ്കിൽ ഇത്രയും ഈ ഈ ധൈര്യം ഇത് എവിടെ നിന്ന് കിട്ടുന്നേ ഏഹ് ഇവരുടെ കയ്യിൽ എന്തെങ്കിലും ഉണ്ടോ അല്ലെങ്കിൽ ഇവർ ഇത് എന്തെങ്കിലും സത്യാവസ്ഥ മനസ്സിലാക്കിയിട്ടാണോ സംസാരിക്കുന്നത് ഈ ഓഡിയോ അയച്ച രണ്ട് ഒരു ചാട്ടൻ ഒരു ചേച്ചിയും അതായത് എന്നേക്കാൾ ചെറുതാണോ വലുതാണോ എന്ന് എനിക്കറിയില്ല ഈ രണ്ട് വ്യക്തികളും എന്തെങ്കിലും വാസ്തവം അറിഞ്ഞിട്ടാണോ പറയുന്നത് ഇപ്പൊ അഖിലേട്ടൻ ലൈവില് വീഡിയോ ഇട്ടിട്ടുണ്ട് പുള്ളിയുടെ കയ്യിൽ പ്രൂഫ് ഉണ്ടെന്നാണ് പുള്ളി പറയുന്നത് പുള്ളിയുടെ മൊബൈലിൽ എന്താ ഓഡിയോ ഉണ്ട് കോൾ റെക്കോർഡിങ്സ് ഉണ്ട് ഈ അതായത് ഇതിന്റെ വ്യക്തിമായവരുടെ ഫ്രണ്ട്സിന്റെ ഓഡിയോസോ അവര് ഡയറക്റ്റ് ആയിട്ട് പറഞ്ഞതിന്റെയോ അങ്ങനെ എന്തൊക്കെയോ പ്രൂഫ് പുള്ളിയുടെ കയ്യിലുണ്ട് പക്ഷെ അത് കാണിക്കാൻ താല്പര്യം എന്നുള്ള രീതിയിലാണ് അഖിലേട്ടൻ ആ ലൈവില് പറഞ്ഞേക്കുന്നത് പുള്ളിയുടെ കയ്യിൽ എന്തൊക്കെയോ പ്രൂഫ് ഉള്ളത് കൊണ്ടാണല്ലോ അങ്ങനെ ഒരു ലൈവില് പോയിരിക്കണേ അതുപോലെ ഈ പറഞ്ഞവരുടെ കയ്യിൽ എന്തെങ്കിലും പ്രൂഫുണ്ടോ ഏ ഒരു ഐഡിയവും ഇല്ല ഒരു ചുക്കും ചുണ്ണാമ്പും ഒരു ഉറപ്പില്ലാത്ത ഒരു കാര്യത്തിന് ഇത് റണീഷെ കുറിച്ചല്ലേ പറയുന്ന എന്തിനാ ഇങ്ങനെ സംസാരിക്കുന്നത് നാക്കിന് ഇല്ലില്ലെന്ന് പറഞ്ഞിട്ട് അവര് പറ അവര് ഉറപ്പിക്കാണ് ഇത് റനീഷയെ കുറിച്ച് തന്നെ ഇത് പറയുമ്പോ എന്ത് ആത്മസുഖമാണ് കിട്ടുന്നത് ഇത് കേൾക്കുന്ന സമയത്ത് ഇതിൽ ഇൻവോൾവ് അല്ലാത്ത ഒരാൾ കേൾക്കുന്ന സമയത്ത് ഇത് കേൾക്കാൻ വലിയ രസമൊന്നുമില്ല പിന്നെ ഇതിൽ കുറച്ചുപേരുടെ പ്രശ്നം എന്താന്ന് വെച്ചാല് അഖിലേട്ടന്റെ പോസ്റ്റിന് താഴെ ഞാൻ പോയി ലൈക്ക് ചെയ്തില്ല ഷെയർ ചെയ്തില്ല കമന്റ് ചെയ്തില്ല അപ്പൊ പിന്നെ മിണ്ടാതിരിക്കുന്ന റനീഷ ആയിരിക്കും കാര്യൊന്നും ഒന്നാമത് ഞാൻ എല്ലാവരുടെ പോസ്റ്റിന്റെ താഴെ പോയിട്ട് ലൈക്ക് ചെയ്ത് കമന്റ് ചെയ്ത് ഇനിയിപ്പോ പരിചയമുള്ള ഒരാളുടെ ആണെന്നുണ്ടെങ്കിലും അയാൾ അപ്ലോഡ് ചെയ്യുന്ന എല്ലാ കാര്യങ്ങളും യോജിച്ച് ലൈക്ക് ചെയ്ത് ഷെയർ ചെയ്യുന്ന ഒരാൾ ഞാനല്ല എനിക്ക് കൺവിൻസ് ആയി എനിക്ക് ഒരു ലൈക്ക് കൊടുക്കണം ലൈക്ക് എന്ന് പറഞ്ഞാൽ എന്താ ഇഷ്ടപ്പെടുക ഇഷ്ടപ്പെട്ടാൽ മാത്രം ചെയ്യുന്ന ഒരു കാര്യമാണ് ലൈക്ക് കമന്റ് അത് അതിലേറെ ഇഷ്ടപ്പെട്ടു എന്ന് വെച്ചാൽ നമ്മൾ കമന്റ് ചെയ്യും ചെയ്യുമ്പോ പറഞ്ഞത് രീതിയിൽ പുള്ളിയുടെ പോസ്റ്റ് കണ്ടപ്പോ എനിക്കൊന്നും തോന്നിയില്ല പുള്ളി പൊതുവേ ഒരു രാഷ്ട്രീയ പ്രവർത്തകനാണ് ഒരു സിനിമ ഇൻഡസ്ട്രി ആയിട്ട് ബന്ധമുള്ള ഒരാളാണ് പുള്ളി ഒരുപാട് ചാനൽ ചർച്ചയിലൊക്കെ ഇരുന്ന് ഞാൻ ബിഗ് ബോസിന് പോകുന്നതിന് മുന്നേ ഞാൻ പുള്ളി അന്വേഷിച്ചപ്പോഴേ എല്ലാ കാര്യങ്ങളിലും ഇടപെടുന്ന ഒരു വ്യക്തിയാണ് ഇപ്പൊ സോഷ്യൽ മീഡിയയിലായാലും ആക്റ്റീവ് നിൽക്കുന്ന ഏതൊരു സമൂഹത്തിൽ എന്ത് പ്രശ്നം ഉണ്ടെന്നുണ്ടെങ്കിലും പുള്ളി അത് റിയാക്ട് ചെയ്ത് കണ്ടിട്ടുണ്ട് പുള്ളി എല്ലാ കാര്യങ്ങളിലും ഇടപെടുന്ന ഒരു വ്യക്തിയാണ് അപ്പൊ പുള്ളി അതിനെ കുറിച്ച് സംസാരിച്ചു അതിന്റെ താഴെയൊക്കെ ഞാൻ ചെന്ന് കമന്റ് ചെയ്യണം ലൈക്ക് ചെയ്യണം എന്നാണ് പറയുന്നത് എനിക്ക് തോന്നിയാൽ മാത്രം ചെയ്യുന്ന ഒരു കാര്യമല്ലേ ഒന്നാമത് ഞാൻ ഒരു കാര്യം പറയട്ടെ പുള്ളി പറയുന്ന കാര്യങ്ങള് സത്യമാണോ കള്ള ആണോന്ന് എനിക്കെങ്ങനെ അറിയാം എനിക്ക് അതുപോലും അറിയില്ല ഇനിയിപ്പോ പുള്ളി പറയുന്ന കാര്യം ആ രണ്ട് വ്യക്തികള് ചേർന്ന് നടക്കുന്ന അലിഗേഷൻസ് ഒക്കെ സത്യമാണെന്ന് എനിക്കറിയണം എന്നുണ്ടെങ്കിൽ ഒന്നുകിലും ആ എക്സ്പീരിയൻസ് എനിക്കുണ്ടാവണം അല്ലെങ്കിൽ എന്റെ ഫ്രണ്ട് സർക്കിളിൽ ആർക്കെങ്കിലും അങ്ങനെ ഒരു മോശമായിട്ടുള്ള ഒരു അനുഭവം ഈ രണ്ട് വ്യക്തികളിൽ നിന്നോ ആ വ്യക്തികളെ ആരാന്നറിയില്ല എന്നാലും ഒരു ചാനലിൽ നിന്നോ അല്ലെങ്കിൽ ഈ ഒരു പ്രോഗ്രാമിന്റെ ബന്ധപ്പെട്ട് ആരെങ്കിലും ആയിട്ട് എന്റെ ഫ്രണ്ട് സർക്കിളിൽ ആർക്കെങ്കിലും ഒരു മോശമായിട്ടുള്ള ഒരു അനുഭവം ഉണ്ടാവും അതും എനിക്കും ഇല്ല എന്റെ ഫ്രണ്ട് സർക്കിളിൽ ആർക്കും ഇല്ല പിന്നെ ഇത് സത്യമാണെന്ന് ഞാൻ എങ്ങനെ വിശ്വസിക്കാം പ്രൂഫ് അഖിലേട്ടന്റെ കയ്യിലല്ലേ ഉള്ളത് അതുകൊണ്ടാണല്ലോ പുള്ളി ഇങ്ങനെ തറായിട്ട് പറയുന്നേ ഈ പ്രൂഫ് ആർക്കെങ്കിലും കാണിച്ചു കൊടുത്തിട്ടുണ്ടോ പലരും കമന്റ് ഇട്ട് ചോദിക്കുന്നുണ്ട് പ്രൂഫ് കാണിക്ക് പ്രൂഫ് കാണിക്കുന്നത് അപ്പൊ അഖിലേട്ടൻ എന്താ ചെയ്തേ എല്ലാരോടും ഷൗട്ട് ചെയ്യാ ചെയ്തേ നിങ്ങൾക്ക് എന്തിനാ പ്രൂഫ് കാണിക്കേണ്ടേന്ന് പിന്നെ ഞങ്ങൾ എന്തിനാ ചോദിക്കുന്നത് പ്രൂഫ് കാണിക്കുന്നുള്ള രീതിയിൽ ചാട്ടറിന് ഞങ്ങൾക്ക് കാണിച്ചു തന്നിട്ടുണ്ടോ ഇത് സത്യമാണെന്ന് അറിഞ്ഞു ഓക്കെ സത്യമാണെന്ന് അറിയാമെന്നുണ്ടെങ്കിൽ അല്ലേ പോയിട്ട് ഓക്കെ പുള്ളി പറഞ്ഞു കറക്റ്റ് ആണെന്നുള്ള രീതിയിൽ പോയി ലൈക്ക് ചെയ്യേ കമന്റ് ചെയ്യേ ഷെയർ ചെയ്യേ എനിക്ക് അങ്ങനെ ഒരു അനുഭവില്ലാത്ത അവസ്ഥയ്ക്ക് ഞാൻ എന്തിനാ പുള്ളിയുടെ അതിൽ പോയിട്ട് കമന്റും ഷെയറും സബ്സ്ക്രൈബും കണ്ടതൊക്കെ ഞാൻ ചെയ്യുന്നത് അത് ചെയ്യേണ്ട ആവശ്യമുള്ളതായിട്ട് എനിക്ക് തോന്നില്ല അതുകൊണ്ട് ചെയ്തില്ല അപ്പൊ ലൈക്ക് ചെയ്യാത്തത് കൊണ്ടും കമന്റ് ചെയ്യാത്തത് കൊണ്ടും റണീഷ ആണ് ഇതിന് ഇതിലെ കാര്യം മീൻസ് റണീഷ ആണ് റണീഷയെ കുറിച്ചാണ് അഖില് പറയുന്നേന്ന് ഒരു കൂട്ടം ആൾക്കാരും അത് കഴിഞ്ഞിട്ട് ഇതിൻ്റെ താഴെ കയറി കമൻ്റ് ചെയ്ത വേറൊരാളാണ് സെറീന പുള്ളി പറഞ്ഞത് നല്ല കാര്യമാണെന്നുള്ള രീതിയിലായിരിക്കാം അവള് കമന്റ് ചെയ്തിട്ടുണ്ടാവുക അപ്പൊ വേറെ കുറച്ച് ഓ സെറീന അത് കമന്റ് ചെയ്തിട്ടുണ്ട് അപ്പൊ സെറീന അതിന്റെ ഒരു വിക്ടി ആയേക്കാം ആണ് എന്നുള്ള രീതിയിൽ അവിടെ അവളെ പോസ്റ്റ് ചെയ്യ അവ മീൻസ് അങ്ങനെയുള്ള പോസ്റ്റിൽ അവളെ ടാഗ് ചെയ്യാൻ മാത്രമല്ല എന്നെ ടാഗ് ചെയ്തിട്ടുണ്ട് ഞാനും എന്റെ മെൻഷൻസ് നോക്കുമ്പോൾ ഇവളെ ടാഗ് ചെയ്തിരിക്കുന്നു അതായത് സെറീനയും ഇതിന്റെ ഒരു വിക്റ്റിം ആയതുകൊണ്ടാണ് ആകിലിന്റെ പോസ്റ്റിന് താഴെ ഇങ്ങനെ വന്ന് കമന്റ് ചെയ്തിരിക്കുന്നതെന്ന് അതായത് ലൈക്ക് ചെയ്താലും പ്രശ്നം ലൈക്ക് ചെയ്തില്ലെങ്കിലും പ്രശ്നം ലൈക്ക് ചെയ്താൽ ഓ വിക്റ്റിം ആയതുകൊണ്ടാണ് ലൈക്ക് ചെയ്തത് കമന്റ് ചെയ്തത് ലൈക്ക് ചെയ്തില്ലെങ്കിൽ ഓ രനീഷം ഇണ്ടാതിരിക്കുന്നുണ്ട് അപ്പൊ റനീഷയനെ കുറിച്ചാണ് അഖില് പറയുന്ന വേറൊരു കാര്യം പറയട്ടെ അഖിലേട്ടൻ എല്ലാ കാര്യങ്ങളിലും ചെന്ന് ഇടപെടുന്ന ഒരു വ്യക്തിയാണ് അത് നമുക്ക് ബിഗ് ബോസിന് മുന്നേ അറിയായിരുന്നു പല ചാനൽ ചർച്ചകളിലെല്ലാം കണ്ടിട്ടുള്ള ഒരു കാര്യമാണ് ഞാൻ എന്ന വ്യക്തി ഈ ബിഗ് ബോസിന് മുന്നേ ഏതെങ്കിലും പല കാര്യത്തിൽ ഇടപെട്ടതായിട്ട് നിങ്ങൾ കണ്ടിട്ടുണ്ട് ഞാൻ അങ്ങനത്തെ ഒരാളല്ല പല കാര്യത്തിലും ഞാൻ ഇത് പ്രൗഡായിട്ട് പറയുന്നല്ല ലോക വിവരം എന്ന് പറയുന്നത് എനിക്ക് കുറവാണ് ഞാൻ അധികം ന്യൂസ് കാണാത്ത കാണാത്തൊരാളാണ് ഇത് ബിഗ് ബോസിനുള്ളിൽ ഞാൻ ഒരുപാട് കാര്യങ്ങൾ പറഞ്ഞിട്ടുള്ള കാര്യമാണ് അഖിലാട്ടം തന്നെ ലാസ്റ്റ് ആ ഒരു ഫിനാലി ഡേ തന്നെ പറഞ്ഞിട്ടുണ്ട് ലോകകാര്യങ്ങളൊന്നും എനിക്ക് അങ്ങനെ അറിയില്ല എന്നുള്ളത് അത് സത്യമാണ് അത് ഞാൻ പ്രൗഡായിട്ട് പറയുന്ന ഒരു കാര്യമല്ല പിന്നെ ഞാൻ ഇതുപോലെ പൊതുവെയുള്ള കാര്യത്തിലൊന്നും ഞാൻ റിയാക്ട് ചെയ്തിട്ടുള്ള ഒരാളല്ല പിന്നെ ഒരു സുപ്രഭാതത്തില് ഞാൻ എന്തോന്നും കേറി റിയാക്ട് ചെയ്യാനാണ് എനിക്ക് മനസ്സിലാവുന്നില്ല ഈ പറയുന്നതിന്റെ കാര്യം എന്താന്നത് പിന്നെ നമ്മൾ ബിഗ് ബോസിൽ ഉണ്ടാവുന്ന സമയത്ത് ഇപ്പൊ നമ്മൾ പുറത്ത് ഈ പുറം ലോകത്ത് ബിഗ് ബോസ് ഹൗസിന്റെ കാര്യമല്ല പറയുന്ന പുറം ലോകത്താണെന്നുണ്ടെങ്കിൽ നമുക്കൊരു നൂറുകൂട്ടം കാര്യമുണ്ട് നിങ്ങൾ ഈ ഒന്നും അറിയാതെ ഇതുപോലെ വോയിസ് നോട്ട് ഇടുന്നവരുടെ കാര്യമല്ല പറയുന്നത് അവർക്കൊന്നും ചിലപ്പോൾ ഒരു പണി ഉണ്ടാവില്ല പക്ഷെ എന്റെ കാര്യം ഞാൻ പറയാം എനിക്ക് ഒരുപാട് കാര്യങ്ങളുണ്ട് ഒരുപാട് ചെയ്യേണ്ട കാര്യങ്ങളുണ്ട് എൻ്റെ എഡ്യൂക്കേഷൻ്റെ കാര്യം നോക്കണം എൻ്റെ വീട്ടിലെ കാര്യങ്ങൾ എനിക്ക് നോക്കണം എന്റെ പേഴ്സണൽ കാര്യങ്ങൾ നോക്കണം എന്റെ വർക്കിന്റെ കാര്യങ്ങൾ നോക്കണം എനിക്ക് നോക്കാനായിട്ട് നൂറുകൂട്ടം കാര്യങ്ങളുണ്ട് അപ്പോൾ എല്ലാത്തിലും ഞാൻ ചാടി കയറി ഇടപെടുന്ന ഒരാളല്ല പിന്നെ ബിഗ് ബോസ് ഹൗസിൽ ഇരിക്കുമ്പോൾ നമ്മൾ പുറം ലോകമായിട്ട് ഒരു ബന്ധവും ഇല്ല പുറം ലോകത്ത് ഒരു നൂറ് കാര്യങ്ങൾ ഉണ്ടെന്നുണ്ടെങ്കിൽ അതിനകത്ത് അഞ്ചോ പത്തോ കാര്യങ്ങളേ ഉള്ളൂ അപ്പൊ ആ അഞ്ചോ പത്തോ കാര്യങ്ങളല്ലേ ഉള്ളൂ അപ്പൊ നമ്മൾ എല്ലാത്തിലും ചെന്ന് മാത്രമല്ല ആ ബിഗ് ബോസ് ഷോയിൽ പോയി എന്ന് വെച്ചാൽ നമ്മൾ എല്ലാ കാര്യങ്ങളിലും എല്ലാ അവിടെ നടക്കുന്ന എല്ലാ കാര്യങ്ങളിലും സജീവമായിട്ട് നിൽക്കാനായിട്ട് അവിടെ നിൽക്കുന്ന എല്ലാവരും ശ്രമിക്കും കാരണം അതിനകത്ത് നമ്മൾ ഉള്ളത് പുറം ലോകം അറിയണമെന്നുണ്ടെങ്കിൽ എന്നുണ്ടെങ്കിൽ എവിടെങ്കിലും വല്ല വഴക്ക് നടക്കുമ്പോഴോ വല്ല ജോലികൾ നടക്കുമ്പോഴോ നമ്മളും അത് ിൽ ചെന്ന് ഇൻവോൾവ് ആവാറുണ്ട് എന്നാ മാത്രേ പുറം ശരിയാണ് നമ്മളെ ഞാൻ എന്ന വ്യക്തി അതിനകത്ത് ഇണ്ട് എന്നുള്ളത് പുറത്തേക്ക് അറിയണം എന്നുണ്ടെങ്കിൽ നമ്മൾ എല്ലാ കാര്യത്തിലും സജീവമായിട്ട് നിക്കും അതിലെല്ലാം അങ്ങനെ നിക്കുന്നുണ്ട് പുറത്ത് വന്നിട്ട് ഇങ്ങനെ ഒരു സംഭവം ഉണ്ടാവുമ്പോ അതിനോട് എന്തുകൊണ്ട് റിയാക്ട് ചെയ്തില്ല എന്നുണ്ടെങ്കിൽ ചോദിക്കണം എന്നുണ്ടെങ്കില് ഇവരോട് എന്താ പറയണ്ടേ അതിനകത്ത് നമുക്ക് വേറെ പ്രത്യേകിച്ച് പണിയൊന്നും ഇല്ല നമ്മള് കണ്ണിൽ കാണുന്ന എന്തോ അതിൽ നമ്മളും പോയി ഇൻവോൾവ് ആവും നമുക്ക് ശരിയെന്ന് തോന്നുന്ന അതിനോട് സപ്പോർട്ട് ചെയ്യും അഗേൻസ്റ്റ് ചെയ്യും സംസാരിക്കും ഇപ്പോ സോറി എനിക്കൊരു കോൾ വരുന്നുണ്ടേ ഇവിടെ പുറത്തെന്ന് വെച്ചാൽ നമുക്ക് കൂട്ടം കാര്യങ്ങളുണ്ട് അപ്പൊ നമുക്ക് വേണ്ടതില് മാത്രമേ ഞാൻ ഇടപെടുള്ളൂ ഓ ആ അപ്പൊ വേണ്ടതില് മാത്രമേ നമ്മൾ ഇൻവോൾഡ് ആവുന്നുള്ളൂ നമ്മൾ നമ്മളതില് സംസാരിക്കുന്നുള്ളൂ അപ്പൊ ഇതാണ് കുറച്ച് പേരുടെ പ്രശ്നം ഞാൻ അതിനോട് റിയാക്ട് ചെയ്യുന്നില്ല അല്ലെങ്കിൽ അഖിലേട്ടന്റെ പോസ്റ്റിൽ ഞാൻ ലൈക്ക് ചെയ്തില്ല അപ്പൊ ഞാനാണ് കാര്യം പിന്നെ ഏഷ്യനെറ്റിന്റെ പ്രൊഡക്റ്റ് എന്ന് അഖിലേട്ടം പറഞ്ഞു അഖിലേട്ടൻ ഏഷ്യനെറ്റിന്റെ പ്രൊഡക്റ്റ് എന്ന് പറഞ്ഞിട്ടേ ഇല്ല ഏഷ്യനെറ്റിൽ വർക്ക് ചെയ്യുന്ന ആ രണ്ടു പേരുമായിട്ടുള്ള ആ രണ്ട് വ്യക്തികളുമായിട്ടുള്ള എന്താ പേഴ്സണലി കോണ്ടാക്ട് ഉള്ള ഏതോ ഒരു വ്യക്തി അത് ചിലപ്പോൾ ഒരു വ്യക്തിയെ കുറിച്ചായിരിക്കും പറഞ്ഞിട്ടുണ്ടാവുക അപ്പൊ അഖിലേട്ടൻ തന്നെ വൃത്തിയായിട്ട് ലൈവില് പറയുന്നുണ്ട് എന്താണ് പുള്ളി ഉദ്ദേശിച്ചത് പുള്ളി എല്ലാ സ്ത്രീ സ്ത്രീകളെയും അടച്ച് പറയല്ല മീൻസ് ജനറലൈസ് ചെയ്ത് പറഞ്ഞതല്ല പക്ഷെ ആ ഒരു പെർട്ടിക്കുലർ വ്യക്തിയുടെ പേര് പറയാൻ അദ്ദേഹത്തിന് താല്പര്യമില്ല ഒരു പക്ഷേ ആ ഒരു വ്യക്തി പേര് പറഞ്ഞു വെച്ചാൽ ആ വ്യക്തിയുടെ ലൈഫിനെ ബാധിക്കും എന്നുള്ളത് കൊണ്ടായിരിക്കാം ചിലപ്പോൾ പറയാത്തത് പക്ഷെ ഞാൻ സിൻസിയർലി ഞാൻ പേഴ്സണലി ആഗ്രഹിക്കാണ് എന്തെങ്കിലും ഒരു ദിവസം എന്തെങ്കിലും ഒരു കാര്യം വന്നിട്ട് അഖിലേട്ടൻ ആ ഇപ്പൊ ഉദ്ദേശിച്ച ആ ഒരു വ്യക്തി ആ സ്ത്രീ എന്ന് പറഞ്ഞ സ്ത്രീയോ സ്ത്രീകളോ ആ പറഞ്ഞ ആ ഫീമെയിൽ പറഞ്ഞില്ലേ അവരുടെ പേര് അഖിലേട്ടൻ പുറത്ത് പറയുന്നത് െന്ന് ഞാൻ സീരിയസ് ആയിട്ട് ആഗ്രഹിക്കണം കാരണം അങ്ങനെ പുറത്ത് പറഞ്ഞെന്ന് വെച്ചാൽ പലരുടെയും തെറ്റിദ്ധാരണ മാറുമല്ലോ ഇതിപ്പോ ഞാൻ എന്തിനാ പറയുന്നതെന്ന് വെച്ചാല് ചിലർക്ക് ഡൌട്ട്സ് ഉണ്ടാവാം ചിലര് കമന്റിലൂടെയോ അല്ലെങ്കിൽ മെസ്സേജിലൂടെയോ ഒന്നും ചോദിക്കാത്തതാവാം അപ്പൊ ഇങ്ങനെ ഒരു എക്സ്പ്ലനേഷൻ എന്റെ സൈഡിൽ നിന്ന് വരികയാണെന്നുണ്ടെങ്കിൽ മനസ്സിലാക്കാൻ പറ്റുന്നവർ മനസ്സിലാക്കട്ടെ പിന്നെ ഇപ്പൊ ഈ വോയിസ് നോട്ട് അയച്ചാൽ ആ ചേച്ചിയും ചാട്ടനും ഉണ്ടല്ലോ എനിക്ക് മനസ്സിലാവുന്ന ഒറ്റ ഉള്ളൂ ഇവരൊന്നും യാഥാർത്ഥ്യം മനസ്സിലാക്കിയിട്ടോ അല്ലെങ്കിൽ എന്തെങ്കിലും ഒരു പ്രൂഫിന്റെ അടിസ്ഥാനത്തിൽ ഒന്നും അല്ല ഇതുപോലത്തെ വോയിസ് നോട്ട്സ് ഷെയർ ചെയ്യുന്നത് ഇത് കേൾക്കുമ്പോൾ നമുക്ക് പേഴ്സണലി ഒരുപാട് ഹേർട്ട് ആവുന്ന കാര്യങ്ങളാണ് പക്ഷെ അതൊന്നും അവര് നോക്കുന്നില്ല നോക്കേണ്ട കാര്യവും ഇല്ല അവർക്ക് അതൊരു ഒരു സുഖമായിരിക്കും അതായത് എനിക്ക് മനസ്സിലാവുന്നത് അവര് കേൾക്കാൻ ആഗ്രഹിക്കുന്ന കാര്യമാണ് അതായത് അവരിങ്ങനെയാണ് ഇവരിങ്ങനെയാണ് എന്ന് കേൾക്കാൻ ആഗ്രഹിക്കുന്ന കാര്യങ്ങളാണ് അവര് പറയുന്നത് അതങ്ങനെയാണ് അപ്പോ അതിലൂടെ അവരുടെ ഒരു പേഴ്സണാലിറ്റിയാണ് പുറത്ത് റിവീൽ ആവുന്നത് എന്തായാലും ഇതുപോലെ നെഗറ്റിവിറ്റി സ്പ്രെഡ് അതായത് എന്താണ് യാഥാർത്ഥ്യം എന്ന് മനസ്സിലാക്കാതെ ഇതുപോലെ നെഗറ്റിവിറ്റി സ്പ്രെഡ് ചെയ്യുന്നവർ സ്പ്രെഡ് ചെയ്തോട്ടെ അതിന്ന് നിങ്ങൾക്ക് എന്തെങ്കിലും നല്ലത് അല്ലെങ്കിൽ എന്തെങ്കിലും ഒരു സുഖം കിട്ടുകയാണെന്നുണ്ടെങ്കിൽ കിട്ടിക്കോട്ടെ നല്ലത് ചെയ്ത നല്ലത് അല്ലാത്തത് എങ്ങനെയോ അപ്പൊ ഇത് പറയുന്നതിലൂടെ ആരുടെയെങ്കിലും അറ്റ്ലീസ്റ്റ് മനസ്സിലാക്കുന്നവർക്കെങ്കിലും മനസ്സിലാക്കാൻ പറ്റുകയാണെന്നുണ്ടെങ്കിൽ അത് തന്നെ വലിയ കാര്യം അത്രയും ഞാൻ ഉദ്ദേശിച്ചുള്ളൂ അപ്പോ ഇത്ര കാര്യങ്ങളാണ് ഇനിയിപ്പൊ എന്തെങ്കിലും ഡൗട്ടോ എന്തെങ്കിലും ഉണ്ടെന്നുണ്ടെങ്കിൽ നിങ്ങൾ കമന്റ് ചെയ്ത് ചോദിച്ചോ ഞാൻ എന്നെ കൊണ്ട് പാവുന്ന വിധം ഞാൻ എല്ലാം ഇങ്ങനെ ഫോളോ അപ്പ് ചെയ്യുന്ന ഒരാളല്ല പക്ഷെ ഇങ്ങനത്തെ ഒരു ടോപ്പിക് സത്യം പറഞ്ഞാൽ ഈ ഈ ടോപ്പിക്കിലൊന്നും സംസാരിക്കാൻ എനിക്ക് തീരെ താല്പര്യമില്ല പക്ഷെ പലരും എന്നോട് ചോദിക്കാൻ തുടങ്ങി എന്റെ ഫ്രണ്ട് സർക്കിളിൽ ഉള്ളവർ ചോദിക്കാൻ തുടങ്ങി നീ എന്തുകൊണ്ടാണ് റിയാക്ട് ചെയ്യുന്നില്ലെന്ന് സത്യം പറഞ്ഞാൽ ഞാൻ സ്റ്റാർട്ടിങ്ങിൽ വിചാരിച്ചത് ഇതിനോ ഇതൊന്നും റിയാക്ട് ചെയ്യേണ്ട കാര്യമില്ല എന്നെ ബോധർ ചെയ്യേണ്ട കാര്യം അല്ലെങ്കിൽ എനിക്ക് പ്രശ്നമുള്ള ഒരു കാര്യമാണെങ്കിലല്ലേ ഞാൻ അതിന് ചാടിക്കേറി റിയാക്ട് ചെയ്യണ്ടുള്ളൂ എനിക്ക് അങ്ങനെ എന്തെങ്കിലും ഒരു ടെൻഷൻ അയ്യോ അയോധ്യ അയോധ്യ എന്ത അങ്ങനെ എനിക്ക് എന്തെങ്കിലും തോന്നുകയാണല്ലേ എനിക്ക് റിയാക്ട് ചെയ്യേണ്ട കാര്യമുള്ളൂ പക്ഷെ റിയാക്ട് ചെയ്താലും പ്രശ്നം റിയാക്ട് ചെയ്തില്ലെങ്കിലും പ്രശ്നം ലൈക്ക് ചെയ്താലും പ്രശ്നം ലൈക്ക് ചെയ്തില്ലെങ്കിലും പ്രശ്നം എന്തോന്നാണ് അപ്പൊ ഓഹ് അപ്പൊ ഇത്രേ ഉള്ളൂ മനസ്സിലാക്കേണ്ടവർ മനസ്സിലാക്കിയാ മതി മനസ്സിലാക്കുന്നവര് ഒരു പത്ത് പേരാണെന്നുണ്ടെങ്കിലും താങ്ക് യു അത്ര ധാരാളം മതി അല്ലാത്തവര് മനസ്സിലാക്കണ്ട അവർക്ക് ഇതുപോലെ ഒരു പ്രൂഫും വേണ്ട ഒരു കാര്യം വേണ്ട അഖിലേട്ടം പറയുന്നുണ്ട് പുള്ളിയുടെ കയ്യിൽ പ്രൂഫ് ഉണ്ട് പുള്ളിയുടെ അടുത്ത് മറ്റേ എന്താ ഹോട്ടലുള്ള ഡീറ്റെയിൽസ് ഉണ്ട് കാര്യങ്ങളുണ്ട് അക്കൗണ്ട് ഡീറ്റെയിൽസ് എടുത്തു എന്ന് വെച്ചാൽ അറിയാൻ പറ്റും പുള്ളി പറയുന്ന കാര്യങ്ങളില് എന്തെങ്കിലുമൊക്കെ ഒരു അതായത് നാളെ എന്തെങ്കിലും പ്രശ്നം വരികയാണെന്നുണ്ടെങ്കിലും പുള്ളിക്ക് കാണിച്ചു കൊടുക്കാം അത് ഇതാക്കിയാണ് എന്റെ കയ്യിലുള്ള പ്രൂഫ് എന്നുള്ളത് ഈ വോയിസ് നോട്ട് അയക്കുന്നവരോട് നാളെ മേലാകും ചോദിച്ചെന്ന് വെച്ചാൽ അവർ എന്തോന്ന് പ്രൂഫ് എടുത്ത് കാണിച്ചു തരും ശരി എന്തായാലും അവരുടെ ഹാപ്പിനെസ് പെർസ്യൂ ചെയ്ത് നടക്കട്ടെ അപ്പൊ അത്രേ ഉള്ളൂ ഇത്രയും കാര്യങ്ങളൊക്കെ പറയണമെന്നുണ്ടായിരുന്നു Thank you.